മുഖ്യമന്ത്രിയുടെ ജീവിതം എത്രമാത്രം ആഡംബരപൂർണമാണ് എന്ന് ക്ലിഫ് ഹൗസിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ നമുക്ക് ഏവർക്കും മനസ്സിലാകും. ഈ ഇടയ്ക്ക് എന്തോ ആണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കോടികൾ മുടക്കി നവീകരണം നടത്തിയത്. പക്ഷേ എത്രയൊക്കെ നടത്തിയിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും നവീകരണം നടത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. ക്ലിഫ് ഹൗസിലെ പോലീസ് കൺട്രോൾ റൂമും അതേപോലെ തന്നെ പാർക്കിംഗ് ഏരിയയും നവീകരിക്കാനുള്ള നീക്കം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. നവീകരണം പൂർത്തിയാക്കാൻ ആകെ എസ്റ്റിമേറ്റ് തുക 20.75 ലക്ഷം രൂപയാണ്. പൊതുമരാമത്ത് വകുപ്പ് 16.31 ലക്ഷം രൂപയുടെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ടെൻഡറിൽ പറയുന്നത്. ഇതിനായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പായ പൊതുമരാമത്ത് വകുപ്പാണ് ടെൻഡർ ക്ഷണിച്ചത്. 16.31 ലക്ഷത്തിനാണ് പോലീസ് കൺട്രോൾ റൂമും നവീകരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തെല്ലാം നവീകരണ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ഇതുവരെ ടെൻഡറിൽ വ്യക്തമാക്കിയിട്ടുമില്ല. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 2-നാണ്. ഇതുകൂടാതെ ക്ലിഫ് ഹൗസിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിനും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. 5.8 ലക്ഷമാണ് ലാൻഡ് നെറ്റ്വർക്കിന്റെ ചിലവ് വരുന്നത്. നാളെ വരെയാണ് ഇതിന് ടെൻഡർ സമർപ്പിക്കേണ്ടത്. ക്ലിഫ് ഹൗസിൽ നവീകരിക്കുന്നതിന് കോടികളാണ് സർക്കാർ ചെലവിടുന്നത്. ഇതിൽ ഏറിയ നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ടെൻഡറിലെ സുതാര്യത സംബന്ധിച്ചും ആരോപണങ്ങളുണ്ട്. 2021-ൽ മാത്രം 2.19 കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ലിഫ് ഹൗസിൽ നടന്നത്. കാലിത്തൊഴുത്ത് 42.50 ലക്ഷം, ടോയ്ലറ്റ് 3.79 ലക്ഷം, സുരക്ഷ വർദ്ധിപ്പിക്കാൻ 39.54 ലക്ഷം, ടാങ്കിന് മാത്രം 1.55 ലക്ഷവും CCTVക്കാകട്ടെ 15.89 ലക്ഷവും മൺസൂണിന് മുന്നോടിയായുള്ള അറ്റകുറ്റപ്പണിക്ക് 1.69 ലക്ഷവും സീസൺ ജനറേറ്ററിന് 6 ലക്ഷവും കർട്ടന് 7 ലക്ഷം രൂപയും പോലീസ് ബാരക്കിന് 72.46 ലക്ഷവും മരത്തിന്റെ ചില്ല മുറിച്ചതിന് 1.77 ലക്ഷം രൂപയും ഗാർഡ് റൂമിൽ കബോർഡിനായിട്ട് 1.9 ലക്ഷം രൂപയും ഇന്റീരിയർ വർക്കിനായിട്ട് 3.50 ലക്ഷം രൂപയും നടപ്പാതയ്ക്കായി 13 ലക്ഷത്തിലധികം രൂപയും പെയിന്റിങ്ങിന് മാത്രമായി 10.70 ലക്ഷം എന്നിങ്ങനെയാണ് ക്ലിഫ് ഹൗസിൽ 2021-ൽ പൊതുമരാമത്ത് വകുപ്പ് മുഖേന നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചിലവ് വന്നിരിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ എന്നതും നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ അടക്കം 5 മാസത്തെ കുടിശ്ശികയും നിലനിൽക്കുകയാണ്. ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലായിരിക്കുന്ന സമയത്തും കൂടിയാണ് ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിനായി ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ 98 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ അനുമതിയുണ്ടായിരുന്നു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആയിരുന്നു തയ്യാറാക്കി നൽകിയ എസ്റ്റിമേറ്റ് ആണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലെ സെക്യൂരിറ്റി ഗാർഡുകളുടെയും ഡ്രൈവർമാരുടെയും ഗൺമാന്മാരുടെയും അസിസ്റ്റന്റ്മാരുടെയും വിശ്രമ മുറികൾ നവീകരിക്കുന്നതിനാണ് 98 ലക്ഷത്തിന്റെ നിർമ്മാണാനുമതി നൽകി ഉത്തരവിറക്കിയിരുന്നത്.